ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ അത് ഞാനൊരു സാഹസികമായിട്ട് പറിച്ചെടുത്തിട്ടൊക്കെയാണ് ചെയ്യണത്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, ഇടിയും മിന്നലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ സൗണ്ട് ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കാം, സോറി കേട്ടോ. അപ്പോൾ ആ സാഹസികമായിട്ട് ഞാൻ പറിച്ചെടുത്ത ആ സംഭവം കൊണ്ട് ഞാനിന്ന് ഒരു അടിപൊളി സംഭവം കുക്ക് ചെയ്യുന്നുണ്ട്, ഒരു കറിയാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇഷ്ടമാവുന്നെങ്കിൽ മാത്രം ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു സാഹസികമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ചെയ്യാൻ പോണത്. അങ്ങനെയല്ല, ഞാനൊരു ജോക്കായിട്ട് പറഞ്ഞതാണ്. കുറച്ച് കഷ്ടപ്പാടുണ്ട് കേട്ടോ. ഒന്നാമത് നമ്മുടെ പറമ്പിൻ്റെ ഇപ്പുറത്തൊരു, നമ്മുടെ വീടിൻ്റെ തൊട്ടിപ്പുറത്തൊരു പറമ്പാണല്ലോ. അപ്പോൾ അവിടെ അത്യാവശ്യം എൻ്റെ ഇക്ക ചെറുതായിട്ടൊക്കെ പച്ചക്കറിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ അല്ലാത്ത പച്ചക്കറി നമ്മുടെയാണ്, പക്ഷേ അവിടെ ഇതുപോലെ ഒരുപാട് തൂന കുത്തി കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആൾ നമ്മുടെ ഇഷ്ടത്തിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും അത്യാവശ്യം വെച്ചോന്നൊക്കെ പറയും, പക്ഷെ നമ്മുടെ ഇഷ്ടത്തിനൊന്നും അവിടെ ഒരുപാടൊന്നും വൃത്തിയാക്കാനോ പിടിക്കാനോ നേരാക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതിൻ്റെ അറിവോട് കൂടി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അവിടേക്ക് പോകണമെങ്കിൽ ഒരു പപ്പായ ഇടാനാണ് ശ്രമം. അപ്പോൾ അത് പപ്പായ ഇടാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുകയാണ് ഞാൻ കേട്ടോ. ആ വഴികളൊക്കെ ആദ്യം ക്ലിയർ ആക്കണുണ്ട്. അപ്പോൾ അത് പപ്പായ കുത്തിയിടാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ കുറേ നേരം കുത്തിക്കൊണ്ടിരുന്നു. സംഭവം അതിലല്ല തട്ടണത്, അപ്പുറത്തെ വേറെ ചെറിയ ചെറിയ പപ്പായയിലാണ് കേട്ടോ തട്ടണത്. അതുകൊണ്ട് അതൊക്കെ വീണ്, നമ്മൾ ഉദ്ദേശിക്കണതൊന്നും വീണില്ല. അപ്പോൾ അടുത്ത വീട്ടിലെ കുട്ടിയാണ് കേട്ടോ ക്യാമറ വീഡിയോ പിടിച്ചു തരുന്നത് എനിക്ക്. ചിലർക്കൊക്കെ അറിയാൻ പറ്റും, ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ചിലർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ എന്താ പറയുക, ആ ഒരു കമ്പ് ശരിയല്ല, അതുകൊണ്ടാണത് വീഴാത്തത് കേട്ടോ. കുറേ നേരമൊക്കെ ശ്രമിച്ചു. പിന്നെ ഞങ്ങൾ ആ ശ്രമം അവിടെ നിർത്തി. എന്നിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് രണ്ട് പപ്പായ ചെറുത് പറിച്ചിട്ട് വന്നിട്ട് പിന്നെ അവസാനം രണ്ടെണ്ണം കിട്ടിയിട്ടാ. ഈ വലിയ ആ ഒരു പപ്പായ കാണുന്നത് നമ്മുടെ വീട്ടിലത്തെയാണ്. പിന്നെ ആ മൂന്നെണ്ണം ചെറുത് ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഇന്ന് ചീരയൊക്കെ കറി വെക്കാൻ അവിടെ ഉണ്ട് നമുക്ക്. പക്ഷേ എനിക്ക് കുറേ ദിവസമായിട്ട് ഈ ഒരു പപ്പായ കഴിക്കാൻ വേണ്ടി ഒരു ആഗ്രഹം കേട്ടോ. ഞാൻ കറി വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തോരനായിട്ട് കഴിക്കും. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കുട്ടി തോരൻ വെക്കാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് ഞാനിന്ന് കറി വെച്ച് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴേക്കോ ഒരിക്കൽ ഞാൻ ചെയ്തിട്ടുണ്ടാകണം തോന്നുന്നു.
അപ്പോൾ ഞങ്ങളതൊക്കെ പങ്കുവെച്ചു കേട്ടോ. ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി കറി എങ്ങനെയാണ് റെഡിയാക്കാമെന്ന് കാണാം. അപ്പോൾ അതാ ഞാനൊരു കുക്കറിൽ കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2-3 ഇല്ലി വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകും കീറി ഞാനത് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലും ഇത് പാലക്കാട് ജില്ലയിലാണ് ഈ ഒരു കറി വെക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഞാനങ്ങനെ വേറെ ഒരുപാട് സ്ഥലത്ത് ഇത് കറി വെച്ചതായിട്ട് കണ്ടിട്ടില്ല. പപ്പായ തോരൻ അങ്ങനെയൊക്കെ ഞാൻ വെച്ച് കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ യൂട്യൂബ് ഉള്ളത് കാരണം കൊണ്ട് എല്ലാവരും എല്ലാ കറിയും വെക്കുമെന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഞാനിങ്ങനെയാണ് ഈ ഒരു രൂപത്തിലാണ് കേട്ടോ. ഇത് കറിക്കായതുകൊണ്ട് കുറച്ച് വലിപ്പത്തിലാണ് ഞാൻ അത് നുറുക്കിയെടുത്തിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരുപാടൊന്നും ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. ഒരു സവാളയും ഒരു തക്കാളി മാത്രം മതിയാവും. പിന്നെ പുളി ഒഴിച്ച് വെക്കാത്ത കറിയാണ്. അതിൻ്റെ പകരമാണ് നമ്മൾ ഈ തക്കാളി ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തക്കാളി നമ്മൾ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വേറൊരു മസാലയോ ഒന്നും ഇതിന് ആവശ്യമില്ല. നാച്ചുറലായിട്ടൊരു ഉള്ളൊരു നാടൻ കറി തന്നെയാണ് നമ്മുടെ ഈ പപ്പായ കറി എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വെള്ളത്തിലും ഇത് വെക്കില്ല. വെള്ളം കുറവായിട്ട് രണ്ടും കഷ്ണവും അതുപോലെ തന്നെ വെള്ളവും കറക്റ്റായിട്ട് ആ ഒരു പാകത്തിനായിരിക്കണം ഈ ഒരു കറി വെക്കേണ്ടത്. അപ്പോൾ ആ കറി തിളച്ച് വേകുമ്പോഴേക്കിനും നമുക്ക് ഒരു മുറി തേങ്ങ ചിരകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനവിടെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ തേങ്ങ ഒഴിച്ചൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ കറിയിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത ശേഷം ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഉപ്പ് കൂടെ ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചേർക്കാം കേട്ടോ. ഉപ്പ് കൂടിയാലും പ്രശ്നമാണല്ലോ. അപ്പോൾ അവനവൻ്റെ ഇഷ്ടത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം അതൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിവിടെ താളിപ്പ് റെഡിയാക്കണം. അതിനായിട്ടതാ ഞാൻ 2-3 ഇല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചുവന്ന ഉള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കുഞ്ഞുള്ളിയില്ലേ, അതാണ് സംഭവം. അപ്പോൾ അത് രണ്ടും ഞാനൊന്ന് ചതച്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞിട്ട് താളിക്കണേനേക്കാളും നല്ല ടേസ്റ്റ് ചതച്ച് താളിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെറിയൊരു താളിപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചെറിയൊരു പാത്രം വെച്ചു. ആ പാത്രമാണെങ്കിൽ നേരെ നിൽക്കുന്നുമില്ല. അപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നാടൻ കറി ആയതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ഇനി നമ്മൾ ചതച്ച് വെച്ച ആ ഒരു വെളുത്തുള്ളി അതുപോലെ കുഞ്ഞുള്ളിയും ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ബ്രൗൺ കളർ തന്നെ ആവണം, എന്നാലാണ് നല്ലൊരു മണം കിട്ടുള്ളൂ. അതിന് ശേഷം നമ്മൾ വറ്റൽ മുളക് കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഈ താളിപ്പ് നമ്മുടെ ഈ കറിയിലൊന്ന് ചേർത്ത് കൊടുക്കുക. നല്ല മണമായിരിക്കും. വെളുത്തുള്ളി ചതച്ച് താളിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണ്. ആ ഒരു മണം നമ്മുടെ ഈ കറിയിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഫൈനലായിട്ട് ഞാൻ കാണിച്ചു തരാം നമ്മുടെ കറിയുടെ അവസ്ഥ എങ്ങനെയാണെന്ന്. ഇതുപോലെ നിങ്ങളൊന്ന് കറി വെച്ച് നോക്കുക. സൈഡ് കറിൻ്റെ ഒരു ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ പാലക്കാട്ടുകാർക്ക് മാത്രമല്ല എല്ലാ ജില്ലക്കാർക്കും എവിടെയുള്ള ആൾക്കാർക്കും ഇത് ഉണ്ടാക്കി കഴിക്കാം.
അപ്പോൾ ഇഷ്ടപ്പെട്ടോ? എന്നാൽ പിന്നെ വേഗം ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻസ് നിറയെ കമൻസ് ഇടുക. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് കുക്ക് ചെയ്ത് നോക്കുക കേട്ടോ. സൂപ്പർ അടിപൊളി സംഭവമാണ്. ഞങ്ങളുടെ പാലക്കാട് സ്പെഷ്യൽ തന്നെയാണ് എന്നൊക്കെ പറയാം. അധികം ഞാൻ വേറെ ഭാഗത്തൊന്നും അങ്ങനെ കേട്ട് കേൾവിയില്ല. എന്നാലും ഇപ്പോൾ യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും ചെയ്യണുണ്ട്. അപ്പോൾ സംഭവം അടിപൊളിയാണ്. കഴിക്കാത്തവരെന്തായാലും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ അടുത്ത ഒരു അടിപൊളി കണ്ടൻറ്റായിട്ട് കാണുന്നവരേക്കും ടാറ്റാ.